ഡോക്, ഇങ്ങനെ മുട്ട വന്നായില്ലേ, ഒരു പ്രത്യേകത ഉണ്ട്.
അത് ഇനി പറയണ്ട, എനിക്കറിയാം.
അതല്ലാന്ന് മസിലിങ്ങി വരും, ഗംഭീര മസിലായിരിക്കും.
എനക്ക് കുറച്ച് മസിലിന്റെ കുറവുണ്ട്.
മസിലിന്റെ കുറവ് എനക്കുണ്ട്.
ഒന്നിഞ്ഞെടുത്തോ, ചെറുതായിട്ട് മസിൽ എനിക്കും വരട്ടെ. ഉം.
ഇതിലൊന്നും കൂടിയുണ്ട്, ഒരു കൈക്കും കൂടി മസിലും ആക്കിയാലോ?
ആ, അത് വേണ്ട. ആ, ഒരു കൈക്ക് മസിലെല്ലാം മതി. ഞാൻ മിക്സി മേലെ ഇരിക്കാറ്. രാവിലെ പുരേന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞാ മിക്സി വാങ്ങിച്ചല്ലേ, ഇതങ്ങ് കൊണ്ടുവന്നിക്കില്ല എന്നെ കൊന്നടിയോള്.
നിങ്ങൾ തോള് പറയുന്ന കേട്ട് മിച്ചി നോക്കി നിന്നോ? നാട്ടുകാരുടെ ഇടയിൽ ഒരു വിലയില്ല നമുക്ക്.
ഇനിയല്ലടോ പറഞ്ഞ നാട്ടുകാരോട്, എൽ കെ ജി പിള്ളേരോടൊക്കെ ഇനി പറഞ്ഞു നടന്നിക്കില്ലേ എനക്ക് ഓളെ പേടിയാന്ന്.
ആര് പറഞ്ഞെങ്കിൽ ഞാനും പറഞ്ഞിട്ടില്ല.
കൊന്നു ഇന്ന് എന്നോട്. ഞാൻ പെട്ടി കേൾക്കടാ ബാ.
പിള്ളേറങ്ങ് പോട്ടെ, ഓരെ മുന്നിൽ കുറവായി.
അല്ലേ പറഞ്ഞേ നാട്ടിലൊരു വിലയില്ലാന്ന്. പിള്ളേരൊന്ന് പേടിപ്പിച്ചാലോ?
പണ്ടത്തെ പിള്ളേരല്ലേ കളിക്കാൻ നിൽക്കട്ടെ, വെറുതെ ഇടങ്ങാറാവും കേട്ടാ.
പോടാ ഇങ്ങോട്ടാടാ.
അങ്ങോട്ടടിക്കും എന്നാ പുഴക്കല് പോവാ.
ഉരുത്തക്കൾ പറയാനോ ഇതെന്താന്നറിയാ?
ആ അങ്ങനത്തെ ഒന്ന് കണ്ടിക്ക് പോരല്ലേ അമ്മേന്റെ അടുത്ത് മീൻ മുറിക്കുന്നെ.
പിള്ളേരോട് നടക്ക പോകൂലോ. നിങ്ങള് ഞാളാരാന്നറിയോ?
ഗുണ്ടകളാടാ ഗുണ്ടകൾ.
എന്ത് ഗുണ്ടാ നീ? ഗുണ്ടൊക്കെ നല്ല ശക്തിയല്ല ഉണ്ടാവും, നിങ്ങൾക്ക് അന്ന് ശക്തി ഉണ്ടാ? എന്റെ മാമ ഉണ്ടല്ലോ ഈ കമ്പേ മേലെ ടയർ ഇങ്ങനെ വലിച്ചു പൊന്തിച്ചു വെച്ചു, അതിങ്ങക്കാവുക
കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് കാര്യം നിന്ന് കണ്ടടാ. മാറിക്കടാ, മാറി.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല മുട്ട തിന്നുമ്പോ നോക്കി തിന്നണമെന്ന്.
കുടിക്കടാ.
ആ ആ ആ
കൊണ്ടാക്കടാ, അത് എടുത്തിട്ടാടാ.
ചെക്കനാ മിക്സി അടിച്ച് ടാറിന്റെ ചോട്ട് കൊണ്ടാക്കുന്നത്.
എടാ എന്റെ മിക്സി മിക്സി കൊണ്ടാക്കടാ. എടാ എടാ മോനെ, എന്റെ മിക്സി എടുത്ത് ഇവിടെ കൊണ്ടാക്കടാ.
കൈവേങ്ങാനാടാ, പ്ലീസ് എടുത്ത് മാറ്റാനാ പ്ലീസ്.
അത് പൊട്ടിപ്പോടാ, അതിനെടുത്തോ.
ഭയങ്കര ശക്തിയുള്ള ഗുണ്ടല്ലേ, പിടിച്ചാടുന്നോ ഇട്ടുട്ടാ മിക്സി അങ്ങോട്ടി പോവും. ആടോ.
ഓരോരോ Edangaaru.